അസ്സലാമു അലൈക്കും. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ. അത് അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇന്ന് ഞങ്ങളെ ലാലുവിന്റെ വീട്ടിൽ വന്നതാണ് അല്ലേ ലാലു? നമ്മളെവിടെ പോവാണ്? നമ്മളെവിടെ പോവാണ്? ആ വാച്ച് വാച്ച് ഇപ്പഴാ കണ്ടിരിക്കുന്നത്. എന്നാ പറ, ഈ പറ, ഹലോ ഗൈസ് പറയേ, ഹായ് ഗൈസ് പറഞ്ഞ. എടാ മൂത്താപ്പാനെ കാണിച്ചു കൊടുത്ത, മൂത്താപ്പാനെ കാണിച്ചു കൊടുത്ത, മൂത്താപ്പാനെ കാണിച്ചു കൊടുത്ത, മൂത്താപ്പ ദാ ആ, ആ.
കണ്ണട നീയോ?
എന്തൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങൾ വരുമ്പോഴേക്ക്. ഒക്കെ ഉണ്ടാക്കിയത് അത്രേ. ഓരോന്ന് കാണിച്ചു. ഇത് കണ്ടിട്ട് പാർസലാന്ന് തോന്നുന്നുണ്ടോ?
അച്ചു തിന്നോക്കട്ടെ അല്ലേ, എന്നിട്ട് ടേസ്റ്റ് പറയും.
ഞാൻ തിന്നോക്കിയിട്ട് ടേസ്റ്റ് പറയാട്ടോ.
അച്ചു ദേ ഓരോന്ന് കൊണ്ടേക്കുന്നുണ്ട്.
Let's go.
ഇതിന്റെ പേരെന്താന്ന് നോക്കട്ടെ.
എന്താ വേണ്ടേ? പാത്രം
ഇത് സമൂസ, കട്ട്ലേറ്റ്, പിന്നെ ആ സാധനം, പിന്നെ രണ്ട് ചായ. അച്ചുവിന്റെ വീഡിയോ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഏ? ഇവിടെ ഒരാളിന്റെ ചാനൽ കാണുകയാണ്. ഇതെന്താ?
ഇങ്ങനെ ബനാന കൊണ്ടൊരു സ്നാക്സ് ആയാലോ?
ജീപ്പോ വാങ്ങിക്കണോ?
എവിടെ?
ആ, എവിടെ? ഇജ്ജ് മൂത്താപ്പാനെ കണ്ടജി? ഏ മൂത്താപ്പാനോട് എന്തൊക്കെ വർത്താനം ചോദിച്ചോക്ക ചോദിച്ചോക്ക.
എവിടെ? ഇല്ല? എവിടെ? ആ,
ഇബ ജീപ്പ് വാങ്ങിയത് എന്താ പറയുക?
വാങ്ങിയോ?
ഇപ്പൊ ജീപ്പ് വാങ്ങിന്.
ഏത് എവിടെയാണ്? പിന്നെ ഇന്നോവയാണ്. ആ, ഇന്നോവ ഞാൻ കണ്ടു, ജീപ്പ് ഞാൻ കണ്ടില്ല.
എവിടെ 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 എവിടെ? വാങ്ങേ.
എന്താണ് ഇന്നോവ അല്ലേ? ആ ആ ഇന്നോവ ഞാൻ കണ്ടോട്ടോ. ഈ വണ്ടി ഇവിടെ എടുത്തിട്ട് കാക്കു ചീത്ത അറിയോ?
അങ്ങോട്ട് വന്നിട്ട് എടുക്ക്. ഇവിടെ ഒരാളിന്റെ ചാനൽ കാണുക.
അച്ഛ എങ്ങനെ ഉണ്ട് അച്ഛ?
അടിപൊളിയാണ്. ഗൈസ്, ഇന്നൊരു വിരുന്നുകാരുണ്ട്. വിരുന്നുകാരനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വിരുന്നുകാരി. സ്വീറ്റ് കോൺ ഉണ്ടാക്കിയത് ഇതാ ഇയാളാണ്.
ഞാൻ മീഷോയിൽ നിന്ന് നല്ലൊരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, നിങ്ങളിടുന്ന ചുരിദാറൊക്കെ നല്ല ഭംഗിയുണ്ട്, എവിടെ നിന്ന് എടുക്കാറെന്നൊക്കെ ചോദിക്കൽ. ഞാൻ പല ചുരിദാറും ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിക്കാറ്, മീഷോയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഓൺലൈനിൽ വേറെ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച നല്ലൊരു അടിപൊളി ചുരിദാറാണ്. ഞാനത് വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്ക്. ഇതാണ് നമ്മളെ ചുരിദാർ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഫുള്ള് കാണുന്നില്ലേ? കാണുന്നുണ്ടോ? എന്തായാലും ചുരിദാർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചുരിദാർ അടിപൊളി ചുരിദാറാണ്. എന്താ മീഷോയിൽ നിന്നാട്ടോ ഈ ചുരിദാർ വാങ്ങിച്ചിട്ടുള്ളത്. മീഷോയിൽ നിന്ന് അതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യാണ്, ലിങ്ക് ഞാൻ സെൻഡ് ചെയ്യാം. അടിപൊളിയാണ്, അടിപൊളി സാധനം. ഈ ഡെയിലി യൂസ് ചെയ്യണവർക്കൊക്കെ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അന്ന് ക്ലോത്തൊന്നും ഒരു കേട് വരുന്ന, ഞാൻ അലക്കി അലക്കി നോക്കിയിട്ടുണ്ട്, അലക്കിയിട്ടൊന്നും ഒരു കുഴപ്പമില്ല ക്ലോത്തിന്. അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല ഇതിലിങ്ങനെ മൈന്യൂട്ടായിട്ടിങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, ഇവിടെ സ്ലീവിലും വരുന്നുണ്ട്, അങ്ങനെ ഒരു വർക്ക് സ്ലീവിലും വരുന്നുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ്. മാച്ചാക്കി ഞാനൊരു കണ്ണടയൊക്കെ ഒന്ന് വെച്ച് നോക്കിയതാ, എങ്ങനെയുണ്ട്? എനിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടോ. കണ്ണടയല്ല, ചുരിദാർ.